Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ ഏകദേശം തീരാറായൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. ഈ വീഡിയോയിൽ ഞാൻ ഒരു പാലപ്പത്തിന്റെയും പിന്നെ അതേപോലെ എല്ലുകറിന്റെയൊക്കെ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ രാവിലെ തന്നെ പച്ചരി വെള്ളത്തിട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അത് വൈകുന്നേരം ആയപ്പോൾ ഒരു 3 മണിയായപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിയിലേക്ക് അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടിട്ട് പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ചോറും പിന്നെ ഒരു ടീസ്പൂൺ, ചെറിയൊരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും പിന്നെ അതേപോലെ തന്നെ ഒരു മുറി തേങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ് കേട്ടോ. അത് ഫ്രഷായിട്ട് വാങ്ങുന്ന ഈസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഈസ്റ്റ് വാങ്ങിയാൽ 1-2 വട്ടം ഉണ്ടാക്കും കേട്ടോ. പിന്നെ കുറേ പഴകിയാൽ ഞാനത് ഉപയോഗിക്കലില്ല. പിന്നെ അതാ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ട് ഞാനിതാ പൊങ്ങാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് 4 മണിയൊക്കെ ആകുമ്പോഴേ, 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേ ഇത് ചുട്ടെടുക്കുകയുള്ളൂ. ഇന്നിപ്പോൾ അതാ ഇക്കാക്ക പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് കൊണ്ടുവന്ന കേട്ടോ ഒരു ബക്കറ്റും മഗ്ഗും ഒക്കെ. അപ്പോൾ ബാത്റൂമിലെ ബക്കറ്റൊക്കെ ചീത്തയായി പോയിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറ്റാൻ വിചാരിച്ച് വാങ്ങിയാണ്. സാധാരണ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് നോമ്പാകുമ്പോൾ ആ ഒരു നനച്ചുള്ളിന്റെ ഒക്കെ സമയത്താണ് കേട്ടോ വാങ്ങൽ. ഈ പ്രാവശ്യം ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങാനുള്ളൊരു മൈൻഡേ ഇല്ല ഇനി. അതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം കുറേ സാധനങ്ങൾ എനിക്ക് ആവശ്യമായിട്ടും വന്നിട്ടുണ്ട് ഇനി. പിന്നെ അത് ഞാൻ ഓൺലൈനായിട്ട് ഒന്ന് ബുക്ക് ചെയ്ത സാധനമാണ് കേട്ടോ. ഫസ്റ്റായിട്ടാണ് കേട്ടോ ഞാൻ ഒറ്റക്ക് ബുക്ക് ചെയ്യുന്നത്. സാധാരണ മക്കളാരെങ്കിലാണ് ചെയ്തു തരൽ. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ് ബുക്കിംഗ് ആകുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ പിന്നെ ഭാഗ്യത്തിന് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മക്കളെ കൈയും കാലൊന്നും പിടിക്കണ്ടല്ലോ. എല്ലാ ചെറിയ കാര്യം വലിയ കാര്യമൊക്കെ നമ്മൾ തന്നെ ട്രൈ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ വാഷിംഗ് മെഷീന്റെ ഒക്കെ അടിയിൽ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ഇനി ഫ്രിഡ്ജിന്റെ അടിയിൽ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഞാനിത് അത്യാവശ്യമായിട്ട് വാങ്ങിയത് എന്താ വെച്ചാൽ ചില സമയത്ത് നമ്മൾ ഈ വെള്ളം പുറത്തേക്ക് പോകുന്നൊരിതുണ്ടല്ലോ, അത് ആ ഭാഗത്തുനിന്ന് കുറച്ചൊരു ലീക്ക് വരലുണ്ട്. അപ്പോൾ ആ സമയം അങ്ങനെ ആകുമ്പോൾ നമ്മളെ വാഷിംഗ് മെഷീൻ ചീത്തയായി പോകുമല്ലോ, റെസ്റ്റൊക്കെ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. വെള്ളത്തിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുറേ സമയം ആ ഫ്ലോറിലെ വെള്ളത്തിൽ നിൽക്കുമല്ലോ, അടിയിലേക്ക് വരും, അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകണ്ട, റെസ്റ്റ് അടിച്ച് പോകണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിതൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ സെറ്റാക്കിയിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ കാണിച്ചു തരികയാണ്. അങ്ങനെ ഇങ്ങനെ ആ ഒരു വെള്ള സാധനം ഉണ്ടല്ലോ, അത് ആ കറുപ്പ് ഇതിന്റെ ഉള്ളിൽ അങ്ങ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ അത് അതേപോലെ ഒരു ഇതാ അതേ ഇതുണ്ടല്ലോ, ടൈറ്റ് ആക്കണേ ലൂസാക്കണേയൊക്കെ അങ്ങനെയാണ്. പക്ഷേ കാക്ക ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് അത്രയും വെയിറ്റുള്ള സംഭവം അങ്ങനെ പൊന്തിച്ച് തരുമോ, പൊന്തിച്ച് അതിന്റെ മുകളിൽ വെക്കുമോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ ശേഷം അതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ആ വീട്ടിന്റെ അടുത്തുനിന്ന് കിട്ടിയാണ് കേട്ടോ. അടിപൊളി പപ്പായയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്, പച്ചായാലും പഴുത്തായാലും. ഞാനെപ്പോഴും പറയലില്ലേ. ഇന്നിപ്പോൾ ദാ ഞാൻ ആ വെള്ളപ്പത്തിലേക്ക് ഞാനിതൊരു എല്ല് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇറച്ചിക്ക് പോയ സമയത്ത് ബീഫ് കേട്ടോ, ബീഫിന് പോയ സമയത്ത് അവിടെ ഇല്ലാത്തതിനോട് ഉള്ള എല്ലൊക്കെ കാക്ക കവറിലായി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന്മേലുള്ള കുഞ്ഞു കുഞ്ഞ് ഇറച്ചികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു സൂപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കറി വെക്കാമെന്ന്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെല്ലുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ആ ഒരു വെല്ലുള്ളി അതേപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഉള്ളി ഈ ബീഫിൻ്റെ ഒക്കെ കൂടെ വേവല്ലാതെ അതിൻ്റെ മുന്നേ തന്നെ നന്നായിട്ട് വഴറ്റിയെടുത്താലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഞാൻ പാകത്തിനുള്ള പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് രണ്ട് തക്കാളി ഇതേപോലെ ചെറുതാക്കി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അതൊന്ന് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതാ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയല്ല കേട്ടോ, ഞാൻ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ അര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എല്ല് കറി വെക്കുന്നത്. ഇങ്ങനെ എല്ല് കറി വെച്ചെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കാണലുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഈ ബീഫ് വെച്ചാൽ ഇവിടെ എപ്പോഴെപ്പോഴും കൊണ്ടുവരുന്ന സാധനമല്ല കേട്ടോ. അപ്പോൾ അധികവും ചിക്കനാണ്. അപ്പോൾ എനിക്ക് ചില ബീഫ് കൊണ്ടുവന്നാൽ വയറുവേദന ആവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ബീഫിന് അത്ര വലിയൊരു ഇതില്ല കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന അന്ന് വെള്ളിയാഴ്ച ഇനി. അപ്പോൾ കാക്ക അന്ന് ലീവ് ആയതുകൊണ്ട് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ ഇവിടെ പോത്തുണ്ടാവും കേട്ടോ. പോത്തിറച്ചി എന്നൊക്കെ പറയുമല്ലോ. ഇറച്ചി തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, മൂരിൻ്റെ ഉണ്ട് പോത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അത് ആ പോത്തിൻ്റെതേ ഉള്ളൂ ഇവിടെ എനിക്ക് പറ്റുള്ളൂ. കാക്ക അതേ വാങ്ങി കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് പോയപ്പോൾ കിട്ടാത്തതിനെ കൊണ്ട് തീർന്നുപോയി വരും അവിടെ എത്തുമ്പോഴേക്കും. അപ്പോൾ പിന്നെ അതാ അപ്പോൾ എല്ല് സൂപ്പ് വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനിത് വേഗം എല്ല് കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ അതാ പിന്നെ നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് ചേർക്കും കേട്ടോ നമ്മൾ ഇറക്കാൻ നേരം. ഈ എല്ല് കറിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. വെറുതെ അല്ല ആളുകളിങ്ങനെ എല്ല് കറി എല്ല് കറി എന്നൊക്കെ പറഞ്ഞ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ഇറച്ചി കിട്ടിയിട്ടില്ലെങ്കിലും എല്ല് മാത്രമായാലും നമുക്ക് കറി വെക്കാമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്നിട്ടോ എനിക്ക്. പിന്നെ അത് അതിലേക്ക് ഞാൻ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മൂടി വെച്ചിട്ട് നല്ലോണം ഒരു 3-4 വിസിൽ വരണം കേട്ടോ. അപ്പോൾ അതിൽ കുറേശ്ശെ ഇറച്ചിയുള്ളൂ എല്ലുമേൽ, എന്നാലും അതൊന്ന് വെന്ത് വരണമല്ലോ. പിന്നെ അതാ ഞാൻ അതിനുള്ള അയിമലുള്ള ഇറച്ചി പെട്ടെന്ന് വെന്ത് വന്നോട്ടെ വിചാരിച്ചിട്ട് ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പുളിയും കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. ഒരുപാട് ഇറച്ചിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് സൂപ്പ് വെച്ചാലും നല്ല ടേസ്റ്റാണ്. എല്ലാണല്ലോ കൂടുതലും സൂപ്പ് വെക്കാനൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കറി ആയി വന്നിട്ടുള്ളത്. ഈ പിന്നെ അതേപോലെ കാക്ക് ചുവപ്പ് കളറുള്ള കറി ഇത്ര വലിയ താല്പര്യം കേട്ടോ, താല്പര്യമില്ല. പിന്നെ അതേപോലത്തെ ഇങ്ങനത്തെ ഒരു കളറാണ് ഇഷ്ടം മൂപ്പർക്ക് കറി കഴിക്കാനൊക്കെ. ഇത് എന്തിലേക്കായാലും ചപ്പാത്തിയിലേക്കായാലും പത്തിരിയിലേക്കായാലും ഒക്കെ. പിന്നെ ഇതാ ബീഫ് കറിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇറക്കി വെക്കുകയാണ്.
ഇനി ഞാൻ വീണ്ടും പറയുന്നതാണ് കേട്ടോ, നല്ല പൊളി ടേസ്റ്റ് തന്നെ. ഇനി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. പിന്നെ ഇതാ കുറേ സമയമായപ്പോഴേക്കും ഞാനിതാ ഈ പാലപ്പം ഒന്ന് റെഡിയായോ നോക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള പാലപ്പം കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ Nesis archives പാലപ്പം എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും. ഞാൻ അന്നിട്ട വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇപ്പോഴും പാലപ്പം ഉണ്ടാക്കൽ. എപ്പോഴും എന്നോട് പറയലുണ്ട് നല്ല അടിപൊളി ഇതിലാണ് കേട്ടോ അത് കിട്ടുന്നതെന്ന് പറയും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും പാലപ്പം ഫ്ലോപ്പ് ആവുകയും ചെയ്യൂല. പിന്നെ അതാ ഞാൻ ഈ പാലപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അതേപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനും ഇതേപോലെ ചുട്ടെടുക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചട്ടി ചുടുന്നത്. കുറേ കാലമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് മാത്രമേ ചുടലുള്ളൂ പാലപ്പം. പിന്നെ ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് മാവ് നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ചുറ്റിച്ചിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റുമാണ് നല്ല ടേസ്റ്റും ഉണ്ടെന്ന്. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലും ഞാനത് ആ പാലപ്പത്തിന് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇൻഡസ് വാലിയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ചട്ടിയാണ്. പക്ഷേ അതും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മളിത് പഴയ ആ ഒരു ചീനച്ചട്ടി പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് അതിന്ന് പാലപ്പം കിട്ടൽ കേട്ടോ. അപ്പോൾ രണ്ടും എനിക്ക് ഫേവറേറ്റ് ആണ് ഇപ്പോൾ. മിക്ക ആൾക്കാരും ഈ നൈസ് പത്തിരി തന്നെയാണ് കേട്ടോ നോമ്പിന് ഉണ്ടാക്കൽ. ഞാനിതാ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാ ഐറ്റംസും ഉണ്ടാക്കും. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നോമ്പ് തുറക്കുന്ന ആ സമയത്ത് ഉണ്ടാക്കുന്നത്. മാറി മാറി തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ദോശ ഇഡ്ഡലി അതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ മാറി മാറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതാ എനിക്ക് വലിയൊരു സങ്കടമായി പോയ കാര്യമാണ് കേട്ടോ അത്. ഈ വെയിലാണല്ലോ ഇപ്പോൾ രാവിലെ നോമ്പ് ആയതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് എണീക്കുക. അപ്പോൾ ചില സമയത്ത് എണീറ്റ് വരുന്ന സമയത്ത് പൈപ്പിൽ വെള്ളം ഉണ്ടാവില്ല. നമ്മൾ കോർപ്പറേഷൻ വെള്ളം ഉണ്ടല്ലോ, അത് വെള്ളം ഉണ്ടാവില്ല. പിന്നെ ഇതാ ഈ നമ്മളെ പച്ചമുളകൊക്കെ വാടി എന്തോ ആയിപ്പോയിട്ടോ. പിന്നെ ഞാൻ 2 ദിവസം ഞാനിത് ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല കേട്ടോ. രാവിലെ എണീക്കുന്ന സമയത്ത് ഭയങ്കര വെയിലാണ്, പുറത്തിറങ്ങാൻ കഴിയൂല, ഭയങ്കര വെയിലും ചൂടാണ്. വല്ലാതെ നമ്മൾ ടയേർഡായി പോവുകയും ചെയ്യും. രാവിലെ തന്നെ ടയേർഡായാൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ, നിസ്കാരങ്ങളും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇങ്ങോട്ടേക്ക് വരലില്ല കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരുപാട് നഷ്ടങ്ങളാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്, ഒക്കെ വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് അതിനെ എണീപ്പിച്ച് കൊണ്ടുവരികയാണ് ഞാൻ. പിന്നെ ഇന്നിപ്പം നനയ്ക്കുന്ന സമയത്ത് കിണറിലെ വെള്ളം കൊണ്ടാണ് കേട്ടോ നനയ്ക്കുന്നത്. അത് ഒന്നാമത്തെ പൈപ്പിൻ്റെ കോർപ്പറേഷൻ പൈപ്പിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തതാണ് ഈ ഓസ്. അത് പിടിച്ച് വലിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ആ മടി കൊണ്ടാണ് അങ്ങനെ 2 ദിവസം ഞാൻ ശ്രദ്ധിക്കാതെ ഇട്ടത്. സത്യം പറഞ്ഞാൽ ബാക്ക് ഭാഗത്തേക്ക് വരൽ വളരെ കുറവാണ് കേട്ടോ. അതിന് മാത്രമുള്ള പ്രശ്നങ്ങൾ കാണാനുണ്ട്. അത്യാവശ്യം നല്ലോണം പച്ചമുളക് കിട്ടുന്ന ഒരു 3-4 തൈ ഉണ്ട് കേട്ടോ. അതാണിപ്പോൾ വാടി നാശമായിപ്പോയത്. ഇപ്പോൾ പച്ചമുളകൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ അതിന് വളമൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ എണീപ്പിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇനി ഇന്നിപ്പോൾ ആ തരിക്ക് പകരം ഞാൻ ഓട്സാണ് കേട്ടോ കാച്ചുന്നത്. അപ്പോൾ കാക്ക നിർബന്ധിച്ച് കാച്ചിപ്പിക്കാന്ന് തന്നെ പറയാം കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഓട്സൊന്നും അങ്ങനെ നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ ഒരുപാട് കുടിച്ചാൽ പിന്നെ തരി ഇങ്ങനെ ഓട്സ് അതൊന്നും കുടിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഇക്കാക്ക ഇങ്ങനെ പറഞ്ഞ് ശല്യം ചെയ്തിട്ട് അങ്ങനെ ഓട്സ് കാച്ചാണ് കേട്ടോ അത്. പിന്നെ അതാ മുരിങ്ങക്കായ മരത്തുമെന്നൊരു 5-6 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇന്നിപ്പോൾ അതാ 3 എണ്ണം എടുത്തിട്ട് സൂപ്പ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഇക്കാക്ക രാത്രിയിലേക്ക്.
ഹെൽത്തിനും നല്ല തന്നെയാണല്ലോ അങ്ങനത്തെ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. പിന്നെ അതാ ഞാൻ ഒരു ചപ്പാത്തി റോളാണ് കേട്ടോ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഒരു സ്നാക്സായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേന്നത്തെ ചപ്പാത്തി ബാക്കി വന്നിട്ടുണ്ട്, ഇതിനൊരു 2-3 എണ്ണം. അപ്പോൾ അത് വെച്ച് റെഡിയാക്കാൻ വിചാരിച്ച് പിന്നെ എണ്ണക്കടികളൊന്നും ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നില്ല. പിന്നെ അതിനായിട്ട് ഞാനിതാ ആദ്യം ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ 4 കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തത്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ, രണ്ടെണ്ണം മതിയേനി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ചപ്പാത്തിയിലേക്ക് നല്ല രീതിയിലായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ അത് അധികമാണ്, കുറച്ചധികം ഉള്ളിയും പച്ചമുളകൊക്കെ എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഇതാ 2 കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. പക്ഷേ ഞാൻ ഇവിടെ ഇപ്പോൾ 4 എണ്ണം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിലേക്കത് കോഴിമുട്ടൊക്കെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഉപ്പൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അത് ഭയങ്കര ഒരു ടേസ്റ്റ് കുറവും ബുദ്ധിമുട്ടൊക്കെ ആയിക്കിട്ടോ ഉപ്പ് ഇങ്ങനെ കടിക്കുമ്പോൾ. ആദ്യം ഞാൻ തലേന്നത്തെ ചപ്പാത്തി തന്നെ എടുത്തിട്ട് നല്ലോണം ഒന്ന് പാനിൽ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ ആ ഓംലേറ്റിലേക്ക് ഇത് മുക്കിയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം ഇത് ചൂടാക്കി എടുത്താൽ പുതിയ ചപ്പാത്തി പോലെ ആവുമല്ലോ. അപ്പോൾ അത് ഈ ചപ്പാത്തി ഇട്ട് കഴിക്കാനും ഇപ്പം ഇനിയിപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ വലിങ്ങനെ ചപ്പാത്തി പോകില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഈ കണ്ണ് വെച്ച പത്തിരി ചുട്ടിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളത് ഞാൻ ചപ്പാത്തി പോലെ വെറുതെ ചുട്ടതാട്ടോ. അപ്പോൾ വെറുതെ ഒരുപാട് ആവണ്ട വിചാരിച്ച് അങ്ങനെ വെറുതെ ചുട്ടുവെച്ചതാണ്. അങ്ങനെ അതിപ്പോൾ അങ്ങനെയാണ് ബാക്കിയായത്. വലുതായിട്ട് നോമ്പിന് ചപ്പാത്തി അങ്ങനെ പോകില്ല എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടോ. ഒരൊറ്റ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി പാനിലേക്ക് ആ ഒരു ഓംലേറ്റ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില ചപ്പാത്തി ഇങ്ങനെ ഇതായി പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി അത്യാവശ്യം വട്ടമാണ് കേട്ടോ, എങ്കിലേ ഉള്ളൂ നല്ല സൂപ്പറായിട്ട് വരികയുള്ളൂ. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, ഒരു തക്കാളിയൊക്കെ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ആവശ്യത്തിനുള്ളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വെജിറ്റബിളിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യമാണല്ലോ, അപ്പോൾ അത് മാത്രം അതിൻ്റെ മേലെ ഒന്ന് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതാ ആ ഒരു ചപ്പാത്തിൻ്റെ രണ്ട് ഭാഗം അങ്ങോട്ടേക്ക് മടക്കി വെച്ചാൽ നമ്മുടെ ചപ്പാത്തി റോൾ റെഡി ആയിട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നല്ല ഭംഗിയിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, പക്ഷേ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ നമ്മൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാത്ത സമയത്തോ പിന്നെ അതേപോലെ ഈ ചപ്പാത്തി ഇതേപോലെ ബാക്കിയാവുന്ന സമയത്ത് ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ചപ്പാത്തി ഇഷ്ടമില്ലാത്തപോലൊക്കെ കഴിക്കുമ്പോൾ ഇത് അതേപോലെ ചെയ്ത് കൊടുത്താൽ റോളാക്കിയാൽ എല്ലാം നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ എല്ലാവർക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മയോണീസോ നമ്മളെ ഈ മറ്റേ സോസില്ലേ, തക്കാളി ടൊമാറ്റോ സോസ്, അതൊക്കെ വേണമെങ്കിൽ പിന്നെ തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യട്ടോ. പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതാ ഇളന്നിയാണ് കേട്ടോ ജ്യൂസ് അടിച്ചത്. ഇതാ കണ്ടില്ലേ ആ ഒരു ചപ്പാത്തി റോളിൻ്റെ കോലം. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.